അപ്പൊ നമ്മുടെ ഇപ്പൊ വീഡിയോ എടുക്കുന്ന വാവയാ കേട്ടോ. ഞാനിപ്പോ നമ്മൾ പറഞ്ഞില്ലേ നാടുകാണി ഇറങ്ങി വഴിക്കടവ് വന്ന് വഴിക്കടവ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇതുവഴിയാ പാസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടുന്ന് നിലമ്പൂർ തന്നെ വാവയുടെ വീട്. അപ്പൊ അവളും അനിയനും കൂടി, അതായത് എൻ്റെ അളിയനും കൂടി വന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകമ്പാൽപ്പട നമ്മുടെ വഴിക്കടവ് വെച്ച് കണ്ട് എന്നിട്ട് അവൻ ബൈക്കെ പുറകെ വരുന്നുണ്ട്. വാവ ലോറി കേട്ടിട്ടുണ്ട് അവിടെ വരെ വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുകൊണ്ട് അപ്പൊ അവളാ വീഡിയോ എടുക്കുന്നത്. കാണിച്ചു ഫ്രണ്ട് എടുത്തു നേരെ ഇരിക്കടി.
അപ്പൊ എനിക്ക് പിടിച്ചാ കിട്ടത്തില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വണ്ടിയിൽ ഇതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി കിളിയുടെ ആവശ്യമുണ്ട്. അപ്പൊ ലൈസൻസ് ഉള്ള കിളി കേട്ടാ, എന്നെ കാണാൻ വയ്യ. ആ ലൈസൻസ് ഉള്ള കിളികൾ മെസ്സേജ് അയക്കുക, നമുക്ക് സെറ്റ് ആക്കാം. മെയിൻ കിളികളുടെ മെയിൻ ഉത്തരവാദിത്വം വീഡിയോ എടുക്കുക, പിന്നെ വണ്ടി ഓടിക്കാൻ തരുന്ന സമയത്ത് വണ്ടി ഓടിച്ച് പഠിക്കുക. ഓക്കെ, പിന്നെ കുറച്ച് ദൂരമുള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചന്തക്കുന്നെത്തും. ചന്തക്കുന്ന് ഇവിടെ ഇറങ്ങും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, പക്ഷേ ഞാനേ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓടുന്നോണ്ട് എന്താ പറയുക, നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
ടാറ്റാ.
ഓക്കെ, അതാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഞാനിപ്പോൾ ഫോണ് ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചേക്കുവാ. അതിൻ്റെ മണ്ടയ്ക്ക് നോക്കണ്ട, മണ്ടയ്ക്കൊക്കെ ഞാൻ ചൂടടിക്കുന്ന കാരണം മറ്റേ അപ്പോൾസറി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ അതിൻ്റെ ആ സാധനം ഇതൊക്കെ ഒട്ടിച്ച് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ആക്കിക്കൊണ്ടിരിക്കുക. വണ്ടി ഓട്ടം ഉള്ളതുകൊണ്ടൊന്നും പണിയാൻ കയറ്റാൻ പറ്റിയില്ല, പണിയാൻ കയറ്റണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കിളിയെ വണ്ടി വെച്ചാലോ എന്നൊരു നിഗമനം. അപ്പം നമുക്ക് ലൈസൻസ് ഉള്ള ലൈസൻസ് ഉള്ള കിളിയെ ആവശ്യമുണ്ട് കേട്ടോ. അതായത് ഡ്രൈവർ ആകാൻ ആഗ്രഹമുള്ള, നിലവിൽ ലൈസൻസ് എടുത്തിട്ടുള്ള ഒരു ഡ്രൈവറെ, ശ്ശെ, ഒരു ഡ്രൈവർ ഒരു കിളിയെ വേണമെന്നുണ്ട്. കിളിയുടെ പ്രധാന ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കലായിരിക്കും. എൻ്റെ വീഡിയോ എടുക്കണം, അതിനെ ഞാൻ കിളിയെ വെക്കുന്നത്. അല്ലാതെ ഒരു കാര്യവും ചെയ്യണ്ട, പടുതാ കെട്ടണ്ട, കയറിട്ട് തരണ്ട, വണ്ടിക്ക് സൈഡ് പറയണ്ട, ഒരു സാധനം പറയണ്ട. ഇതൊന്നും ഇല്ലാതെ ഞാൻ ഇത്രയും കൊല്ലം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിയുടെ ജോലി വീഡിയോ എടുക്കുക. പിന്നെ വണ്ടി ഓടിക്കാൻ തരും. ഓടിക്കാൻ തരുന്ന സമയത്ത് വണ്ടി നല്ല രീതിയിൽ ഓടിക്കുക. വണ്ടിയുടെ എന്ത് കാര്യം എനിക്കറിയാവുന്ന എന്ത് കാര്യം ഉണ്ടെങ്കിലും പറഞ്ഞു തരും. വണ്ടി കാലിക്ക് ഓടിക്കാൻ തരാം. അത് കഴിഞ്ഞ് കാലിക്ക് ഓടിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് ലോഡും പുറത്ത് ഓടിക്കാൻ തരാം. ഓക്കെ, പിന്നെ ഓടിക്കാത്ത സമയത്ത്, അതായത് കിളി വണ്ടി ഓടിക്കാത്ത സമയത്ത് ഫുൾ ടൈം എൻ്റെ vlog വീഡിയോ വരത്തില്ല. എന്തുവാ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു കണ്ടന്റ് അത് ഇതുപോലെ എന്തെങ്കിലും എടുക്കുമല്ലോ. ആ സമയങ്ങളിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ മാത്രം ഒന്ന് വീഡിയോ എടുത്താൽ മതി, ഒന്ന് വീഡിയോ എടുത്ത് തന്നാൽ മതി. കാരണം എനിക്ക് ഫോൺ പിടിച്ചോണ്ട് ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി അത് വല്ലതും ഗ്രഹപ്പഴയ്ക്ക് വല്ലതും ഫോൺ പിടിച്ച് ഓടുന്ന വീഡിയോ വല്ലതും വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെഹിക്കിള് എന്നെ തിരക്കി വരും.
അത് ചിലപ്പോൾ അങ്ങനെയുള്ള വീഡിയോ തന്നെ വൈറലാകുകയും ചെയ്യും, അത് വേറൊരു കാര്യം, റീച്ച് കൂടുകയും ചെയ്യും. അപ്പൊ നമ്മുടെ കിളിയുടെ പ്രധാന എന്താ പറയുക ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുക, പിന്നെ വണ്ടി ഓടിക്കാൻ തരും. ആദ്യം കാലിപ്പുറത്ത് ഓടിക്കാൻ തരും, പിന്നെ ലോഡും പുറത്ത് ഓടിക്കാൻ തരും. ഓക്കെ, കുഴപ്പമില്ല. സെറ്റാകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ഓടിച്ച് കൈ തെളിയാം കേട്ടോ. കൈ തെളിയാൻ പറ്റിയ വണ്ടി അത് കേട്ടോ. കാരണം എന്താ പറയാ എന്താ പറയാ മറ്റേ കണക്കുള്ള വണ്ടികളല്ല, പഴയ മോഡൽ ജംബോയാ. അപ്പം വണ്ടി ഓടിച്ച് തെളിയാൻ പറ്റിയ വണ്ടിയാ ഇത്. ഇതിൽ ഓടിച്ച് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭാരത് ബെൻസും മറ്റേ ബി എസ് സിക്സോ ബി എസ് ഫൈവും ബി എസ് സിക്സ് ഒക്കെ ഉണ്ടല്ലോ, പൂ പോലെ ഓടിക്കാം കേട്ടാ. പക്ഷെ ബി എസ് സിക്സ് ഒക്കെ. അപ്പം നമുക്കൊരു കിളിയെ ആവശ്യമുണ്ട്, ലൈസൻസ് ഉള്ള കിളിയെ ആവശ്യമുണ്ട് കേട്ടോ. ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലാത്തവർ ദയവ് ചെയ്ത് ചോദിക്കരുത്. ലൈസൻസ് ഇല്ലാത്തവരെ പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കൊണ്ടുവരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ലൈസൻസ് ഇല്ലാതെ കൊണ്ടുവന്നുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിപ്പോയാൽ നമ്മൾ ചെയ്യണമെന്നില്ല. ഇപ്പൊ ഞാൻ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഞാൻ സൈഡിൽ ഇരിക്കുക, ലൈസൻസ് ഇല്ലാത്ത ആളെ കൊണ്ട് ഞാൻ വണ്ടി ഓടിപ്പിക്കുക. നമ്മളായിട്ട് ചെയ്യണ്ട, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. വേറെ ആരെങ്കിലും വന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി. കയറി പോടേ. വേറെ ആരെങ്കിലുമേ വേറെ ആരെങ്കിലും വന്ന് ഇങ്ങോട്ട് കയറിയാൽ മതി. എപ്പോഴേക്കും എല്ലാം വല്ല അവരും എല്ലാം തട്ടി വല്ലതും പോവുകയാണെങ്കിൽ തീർന്ന്. ഞാനും കുടുങ്ങും, ഓടിച്ച ആളും കുടുങ്ങും, ഓണറും കുടുങ്ങും, പിന്നെ എല്ലാം തൊല്ലയാ. അപ്പൊ പിന്നെ വെറുതെ എന്തിനാ അതിന്റെ ആവശ്യമുണ്ടോ? അപ്പം ഈ വണ്ടി ഓടിക്കാൻ പഠിക്കണം, ഈ ലോറി ഓടിക്കാൻ പഠിക്കണം എന്നുള്ള ഒരുപാട് പേര് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്, ചേട്ടാ ലൈസൻസ് ഇല്ല വന്നോട്ടെ അങ്ങനെയൊക്കെ ചോദിക്കാൻ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കുക. ഇനിയിപ്പോ നേട്ടെ ലൈസൻസിനൊക്കെ ഒന്നും കൂടി സ്ട്രിക്റ്റ് ആവുക, ലൈസൻസ് കിട്ടാൻ വേണ്ടി ഇച്ചിരി പാടാവുക, പ്രത്യേകിച്ച് ഹെവിയൊക്കെ, മനസ്സിലായോ? അപ്പൊ അതിന് മുന്നേ ഒക്കെ ആയിട്ട് ഗണേഷ് കുമാർ കയറിയിട്ട് ഇപ്പം എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അത് നല്ല കാര്യം, അത് വേറൊരു കാര്യം. ലൈസൻസ് ഓടിക്കാൻ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അവിടെ അവിടെ വെച്ച് തന്നെ അത്യാവശ്യം പഠിച്ചിട്ട് വേണം ലൈസൻസ് കിട്ടാൻ. പിന്നെ ബാക്കി നമ്മൾ ഓടിക്കുമ്പോൾ സെറ്റാവും. ഇത് ചുമ്മാതെ രണ്ട് ഈ കഴിഞ്ഞിടെ തന്നെ ഫ്രണ്ടിൽ കൂടി ഒരു ചേച്ചി പോവുക, ഒരു ചേച്ചി ഉള്ള ഉള്ളല്ലോ പറയാലോ, ഒരു ചേച്ചി ഫ്രണ്ടിൽ കൂടി പോവുക. ചേച്ചി ആണെങ്കിൽ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ടൊരു തിരി. അപ്പൊ ചേച്ചി ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടപ്പം ഞാൻ ഓൾറെഡി നമ്മളൊരു മിനിമം സ്പീഡ് വരുവാണല്ലോ, ഇതിനകത്ത് ഓവറല്ലേ, ഇത് ലോക്കാ, നമുക്ക് ഓവർ സ്പീഡ് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞാനൊരു മിനിമം സ്പീഡ് വരുവാ. അപ്പം ചേച്ചി ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടേക്കുവാ. അത് ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്ന എപ്പോഴാ? തുപ്പ എത്തിയപ്പോ. എന്നാ പിന്നെ ഇൻഡിക്കേറ്റർ ഇടാതിരിക്കുന്നല്ലേ, തുപ്പ എത്തിയപ്പോ ചേച്ചി ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട്, അപ്പൊ ഇടത്തോട്ട് തിരിയുമായിരിക്കുമല്ലോ. അപ്പൊ ഞാൻ എന്തെടുത്ത് വലത്തോട്ട് സകലം ഞാൻ വലത്തോട്ട് പിടിച്ച്, അതാകുമ്പോ എനിക്ക് വലത്തോട്ട് കയറി ഇങ്ങനെ അങ്ങ് പോകാലോ. വലത്തോട്ട് പിടിച്ച് ചേച്ചി ഇടത്തോട്ടൊരു ഒറ്റ വലത്തോട്ടൊരു ഒറ്റ തിരിയില് ഇടി മുട്ടി മുട്ടി എന്ന് പറഞ്ഞാ ചേച്ചി രക്ഷപ്പെട്ട. ഇല്ലെങ്കിൽ ചേച്ചി ഒറ്റയ്ക്ക് ചേച്ചി തെറിച്ചേനെ. ഞാൻ നേരെ വണ്ടി അവിടെ അങ്ങ് ചവിട്ടി അങ്ങ് സ്ലോ ചെയ്ത് വണ്ടി നിർത്തുന്ന രീതിക്കാക്കി, പെതുക്കെ ആക്കി സ്ലോ ചെയ്ത് സ്ലോ ചെയ്തിട്ടൊന്നുണ്ടല്ലോ, അത് ജംഗ്ഷനാണ്, ഈ ജംഗ്ഷനാന്ന് ഞാൻ പറയുന്നില്ല. സ്ലോ ചെയ്തിട്ട് ഞാൻ തല അങ്ങോട്ട് എത്തിയിട്ടിട്ട് രണ്ട് ചീത്ത ഉള്ള പറയാലോ, നല്ല രണ്ട് ചീത്തയും കൊടുത്തു. കാരണം കൊടുക്കണം, ചീത്ത തന്നെ കൊടുക്കണം. അവിടെ ആൾക്കാർ ബസ് കയറാനൊക്കെ ആളുകൾ നിൽപ്പുണ്ടായിരുന്നേ. അതൊന്നും ഞാൻ നോക്കില്ല, കാരണം അപ്പോഴത്തെ ദേഷ്യത്തിൽ നമ്മൾ ആ ചേച്ചിയെ മാത്രമേ ഫോക്കസ് ചെയ്തുള്ളൂ. അവിടെ ആള് നിൽക്കുന്നു ആര് നിൽക്കുന്നു ഒന്നും നോക്കില്ല. ഒരുപാട് പേര് നിൽപ്പുണ്ടായിരുന്നു. ബസ് ബസ് സ്റ്റോപ്പൊക്കെ ഉള്ള ഒരു ജംഗ്ഷനായി. തലയും അങ്ങോട്ട് എത്തിയിട്ട് രണ്ട് ചീത്തയും കൊടുത്തു. പിന്നല്ലാതെ ആ പുള്ളിക്കാരി അത് കേട്ടോണ്ട് പോയി, ഒന്നും മിണ്ടിയില്ല. അവിടെ നിന്നവരൊക്കെ നോക്കിയിട്ടുണ്ടാവുമല്ലോ, ഞാൻ പിന്നെ ആരെ മൈൻഡ് ചെയ്തില്ല. അവിടെ നിന്നവരെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കണ്ടാലും കണ്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരിക്ക് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞ രീതിയിൽ ലൈസൻസിന്റെ റോഡ് നിയമങ്ങളും വണ്ടി ഓടിക്കേണ്ടതും ഒക്കെ അറിഞ്ഞുകൊണ്ടിരുന്നിട്ട് ലൈസൻസ് എടുക്കട്ടെ. ഈ പറഞ്ഞ ഞാനല്ല തികഞ്ഞല്ല, പക്ഷെ അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ അറിഞ്ഞിട്ട് ഒരു എൺപത് ശതമാനവും ലൈസൻസ് എടുക്കുമ്പോൾ തന്നെ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ലൈസൻസ് എടുക്കുമ്പോൾ അത്ര നല്ലതാണ്. പോയിട്ട് ബാക്കി ഇരുപത് ശതമാനം വണ്ടി ഓടിക്കുമ്പോൾ എക്സ്പീരിയൻസിലൂടെ കിട്ടിക്കോളും. മനസ്സിലായോ? അപ്പൊ പെട്ടെന്ന് ഒരാൾക്ക് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ഡ്രൈവറായി മാറാൻ പറ്റും. അങ്ങനെ എല്ലാവരും ഒരു ഫുള്ള് എന്തായാലും എല്ലാവരും നൂറ് നൂറ് ഡ്രൈവർ ആകത്തില്ല, അത് വേറെ കാര്യം. എല്ലാവരും ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഡ്രൈവർ നല്ല രീതിയിൽ എല്ലാവരും ഡ്രൈവർ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം അപകടങ്ങൾ ഒഴിവാകും. പിന്നെ ബാക്കിയൊക്കെ വിധിയും സാഹചര്യവും സിറ്റുവേഷൻ പോട്ടെ, അത് വേറെ കാര്യം. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താ പറയാ, നമുക്കൊരു കിളിയെ ഞാൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് വിളിക്കും മെസ്സേജ് അയക്കും എന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാവരെയും കൂടി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരാളെ ഞാൻ എടുക്കും. അതിനി ആരാണെന്ന് ഞാൻ എനിക്കിപ്പോ അതിന്റെ ആവശ്യമില്ല. അതിന്റെ ആവശ്യമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാൽ നിലവിൽ നാട്ടിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആണെങ്കിലും വരാനും വണ്ടി ഓടിക്കാനും കൈ തെളിയാനൊക്കെ എന്താ പറയാ എല്ലാവരും ചോദിച്ചിട്ടിരിക്കും. അത് വേറൊരു കാര്യം. എന്നാലും ഒന്ന് നോക്കട്ടെ പറ്റിയ ഒരാളെ. കാരണം വേറെ ഒന്നുമില്ല, എല്ലാവരും കയറി മാറി കയറി മാറി ഒന്നും കയറ്റാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇതിനകത്ത് കിളിയെ വെക്കത്തില്ല, മെയിനായിട്ട് ഇതിനകത്ത് കിളിയെ വെക്കത്തില്ല. ഏഹ് അതുകൊണ്ട് ഞാനായിട്ട് ഓണറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാനായിട്ട് വെക്കുന്നതാ. അപ്പൊ എൻ്റെ സ്വന്തം റിസ്ക് വേണം വെക്കാൻ. അപ്പൊ അതേ കൂട്ട് ഞാൻ പറഞ്ഞാൽ കേൾക്കുന്നത് എന്ന് വെച്ചാൽ എൻ്റെ അടിമയായിട്ട് നിൽക്കണം എന്നല്ല, നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല. നമ്മൾ ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞാൽ നീ ഓടാന്ന് പറഞ്ഞിരിക്കരുത്, മനസ്സിലായി? അപ്പം അത്യാവശ്യം നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന എന്ന് വെച്ചാൽ എൻ്റെ കൂടെ വന്നിട്ടുള്ളൊരു കാര്യം കേട്ടോ. നമ്മൾ അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല. പിന്നെ കാര്യം പറയും, കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ എൻ്റെ വായിരിക്കുന്ന കേൾക്കുകയും ചെയ്യും, അത് വേറൊരു കാര്യം. ആ അപ്പൊ ഇതാ പിന്നെ പ്രത്യേകിച്ച് പിന്നെ വണ്ടി ഓടിക്കും, വണ്ടി ഓടിക്കുമ്പം അത്യാവശ്യം ഓടിക്കാൻ അറിയാവുന്നതാണെങ്കിൽ നല്ല കാര്യം കേട്ടോ. ഇതൊന്നും അറിയാതെ ഒരു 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 ശകലം പോലും അറിയാതെ കയറി വരരുത്. കാരണം നമുക്ക് അങ്ങനെ ഒരു തുള്ളി പോലും അറിയാത്ത ഒരാളെ എന്താ പറയാ പഠിപ്പിക്കാൻ പറ്റുന്നൊരു സാഹചര്യമോ അല്ലെങ്കിൽ ഇതും അല്ല ഈ വണ്ടി. ഇപ്പൊ എൻ്റെ വണ്ടിയൊന്നും അല്ല ഇത് കേട്ടോ. ഓ കട്ടർ കാരണം കേട്ടോ. അപ്പം ഒരു ശകലം പോലും അറിയാത്തവര് കയറി വരരുത്. അത്യാവശ്യം വണ്ടിയൊക്കെ ഒന്ന് ഓടി ഓടിക്കാനും നീക്കിയിടാനൊക്കെ അറിയാവുന്നവരാണെങ്കിൽ എനിക്കും കൂടി ഇച്ചിരി എളുപ്പമായിരിക്കും, നിങ്ങൾക്കും എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുമ്പം വണ്ടി പറയുന്ന രീതി ഓടിക്കുക, പറയുന്ന രീതി ചെയ്യുക. അതൊരു വട്ടം പറ്റിയില്ലെങ്കിൽ രണ്ടാമത്തെ വട്ടം അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെയും പിന്നെയും ചങ്കരം തെങ്ങി തന്നെ രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വായിരിക്കുന്ന കേൾക്കും. അതെനിക്ക് എന്താ നമ്മുടെ വായി അത് തന്നെ വരും. അത് കേൾക്കണം. അത് കേട്ടാലേ എന്താ പറയാ തലയിൽ കയറത്തുള്ളൂ, അല്ലെ പഠിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതുപോലെ കാര്യങ്ങളൊക്കെ എന്താ പറയാ. അപ്പം ലൈസൻസ് ഉള്ള കിളിയെ ആവശ്യമുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ കൂടുതൽ വീഡിയോ എടുക്കുന്നില്ല. ഞാനിപ്പോൾ ബാക്കി കുറച്ച് ഇതിനകത്തോട്ട് കുറച്ച് വീഡിയോകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാനിതങ്ങ് അതും ഇതും കൂടി മിക്സ് ചെയ്തിട്ടേ ഞാൻ എടുത്തുള്ളൂ, വീഡിയോ അപ്ലോഡ് ചെയ്തുള്ളൂ. അപ്പോൾ ഓക്കെ, വണ്ടി ഓടിക്കാൻ വണ്ടി ഓടിച്ച് കൈ തെളിയണം എന്ന് താല്പര്യമുള്ള ലൈസൻസ് ഉള്ള കിളികൾ, ലൈസൻസ് ഉള്ള ഹെൽപ്പർമാർ മെസ്സേജ് അയക്കുക. ഹെൽപ്പൊന്നും വേറെ ചെയ്യൊന്നും വേണ്ട, എനിക്ക് വീഡിയോ എടുത്തു തന്നാൽ മാത്രം മതി. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് വെറുതെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ശരി.